വെള്ളൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ നാഷണൽ സർവ്വീസ് സ്കീം, പരിസ്ഥിതി ക്ലബ്ബ് എന്നിവയുടെ ആഭിമുഖ്യത്തിൽ ഓണത്തിന് പൂക്കളമൊരുക്കാൻ ചെണ്ടുമല്ലി കൃഷി ആരംഭിച്ചു. സ്കൂളിന് സമീപത്തുള്ള സ്വകാര്യ വ്യക്തിയുടെ 50 സെന്റോളം വരുന്ന സ്ഥലത്താണ് ചെണ്ടുമല്ലി കൃഷിക്ക് തുടക്കമിട്ടത്.
ഓണത്തിനൊരു പൂക്കൂട, ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ വെള്ളൂർ, നാഷണൽ സർവീസ് സ്കീം, പരിസ്ഥിതി ക്ലബ്ബ് എന്നിവയുടെ ആഭിമുഖ്യത്തിൽ ഓണത്തിന് പൂക്കളമൊരുക്കാൻ വേണ്ടി നാട്ടിൽ തന്നെ ചെണ്ടുമല്ലി കൃഷി ആരംഭിച്ചു. സ്കൂളിന് സമീപമുള്ള പ്രിയ പ്രകാശൻ എന്നയാളുടെ ഏകദേശം 50 സെന്റോളം വരുന്ന സ്ഥലത്താണ് ചെണ്ടുമല്ലി കൃഷിക്ക് തുടക്കമിട്ടത്. വാർഡ് മെമ്പർ ടി ദാക്ഷായണി പരിപാടി ഉദ്ഘാടനം ചെയ്തു. പ്രിൻസിപ്പാൾ കെ ജയചന്ദ്രൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ PTA president Rajeshan അധ്യക്ഷത വഹിച്ചു. പ്രധാന അധ്യാപിക ദീപ VM, PTA president Deepthi PC, NSS programme officer Rajalakshmi, പരിസ്ഥിതി ക്ലബ്ബ് കോർഡിനേറ്റർ നീമ എ, ബീന വി വി, രൂപ ടി എന്നിവർ സംസാരിച്ചു. ചെണ്ടുമല്ലി കൃഷിക്കൊപ്പം മഞ്ഞൾ, ചേന തുടങ്ങിയവയും കൃഷി ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ വർഷവും NSSന്റെ നേതൃത്വത്തിൽ ചെണ്ടുമല്ലി കൃഷി ചെയ്തിരുന്നു. നിറയെ പൂക്കൾ ഉണ്ടാകുന്ന മഞ്ഞയും ഓറഞ്ചുമാണ് തോട്ടുവാളിയിലെ മേരിമാത അഗ്രോ നഴ്സറിയിൽ നിന്നും വാങ്ങിയത്. Network news, Payyanur.